ും ഇതിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ ഈ ഒരു മൂല്യം ഉൾക്കൊള്ളും എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് സർക്കാർ കുടുംബശ്രീ പ്രവർത്തകർക്കും എന്നീ തലത്തിൽ തന്നെ ഈ ഒരു സന്ദേശം കൂടുതൽ ജനങ്ങളുടെ ലഭിക്കാൻ കഴിയും പഞ്ചായത്ത് അംഗം ശ്രീലത അധ്യക്ഷത വഹിച്ചു എല്ലാം നമുക്ക് നമുക്ക് നിർദ്ദേശങ്ങൾ നിർദ്ദേശങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് ഇതെല്ലാം തന്നിട്ടുണ്ട് നമ്മൾ കേന്ദ്രീകരിച്ച് ി ഡി ഒ സക്കീർ ഹുസൈൻ സൂപ്പർവൈസർ സന്ധ്യ ശിശുവികസന പദ്ധതി ഓഫീസർ ഷിബില സൂപ്പർവൈസർ ധന്യ തുടങ്ങിയവർ പങ്കെടുത്തു ഡോക്ടർ മീര മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ